രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് എയർലൈൻ കമ്പനികളിൽ മൂന്നാം സ്ഥാനത്തുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എയർലൈൻ കമ്പനി ആയിട്ടുള്ള എമിറേറ്റ്സ് എയർലൈൻസിലേക്ക് യു എയുടെ സ്വന്തം എമിറേറ്റ്സ് എയർലൈൻസിലേക്ക് നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത് നൂറ്റി മുപ്പതോളം കാറ്റഗറികളിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത് എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക ശേഷം നിങ്ങൾക്ക് ഈ ഒരു പറഞ്ഞിട്ടുള്ള

Aircraft loading supervisor, lane maintenance mechanic, team leader, airside agent, sales manager, senior customer sales and service agent, recognition and partnership engagement specialist, security officer, senior security agent, group security command center, baggage service agent, express operations partner, senior quality assurance engineer. കാർഗോ ഫൈറ്റർ സപ്പോർട്ട് ഓഫീസർ നെറ്റ്വർക്ക് പ്ലാനിംഗ് മാനേജർ സീനിയർ ഇൻസൈഡ് സെയിൽസ് ഏജന്റ് സീനിയർ ഇൻസൈഡ് സെയിൽസ് ഏജന്റ് സീനിയർ ഡ്രൈവർ എക്സിക്യൂട്ടീവ് സെക്രട്ടറി പ്രൊജക്ട് എഞ്ചിനീയർ ത്രീ സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് അഗ്ലി ഡെലിവറി മാനേജർ സെയിൽസ് മാനേജർ ബിസിനസ് ഇംപ്രൂവ്മെന്റ് കൺട്രോളർ ജനറൽ മാനേജർ ലീഡ് എയർക്രാഫ്റ്റ് മെക്കാനിക് ലൈസൻസഡ് ഏർക്രാഫ്റ്റ് എഞ്ചിനീയർ ിയർ ഇന്റർഷിപ്പ് ഓപ്പർച്യൂണിറ്റി വിത്ത് എമിറേറ്റ് ഡിജിറ്റൽ ക്രൈം പ്രിവെന്റേഷൻ കോർഡിനേറ്റർ എക്സിക്കൂട്ടീവ് സെക്രട്ടറി വർക്ക് ഷോപ്പ് ടെക്നീഷ്യൻ പ്രൊജക്ട് മാനേജർ ഏർക്രാഫ്റ്റ് ടെക്നീഷ്യൻ മെറ്റീരിയൽ പ്ലാനിംഗ് കോആർഡിനേറ്റർ റീജിയണൽ കാറ്ററിംഗ് ഓഫീസർ ടെക്നിക്കൽ മാനേജർ എക്സിക്യൂട്ടീവ് സെക്രട്ടറി സീനിയർ കാർഗോ ഏജന്റ് സീനിയർ സർവീസ് ടെക്നീഷ്യൻ ട്രാവൽഷിപ്പ് എക്സ്പീരിയൻസ് ലീഡർ ട്രെയിനിംഗ് മാനേജർ അക്കൗണ്ടൻറ്റ് സീനിയർ കാര്ഗോ ഏജൻറ്റ് ഓഫീസർ ടെക്നീഷ്യൻ സീനിയർ ടെക്നിക്കൽ സോഫ്റ്റ്വെയർ സെക്യൂരിറ്റി കോർഡിനേറ്റർ സീനിയർ ടെക്നിക്കൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പ്രൊക്യൂമെന്റ് മാനേജർ ഫാർമസിസ്റ്റ് അഡ്മിൻ എസ് ഡി ടെക്നീഷ്യൻ ക്ലിനിക്കൽ ഓപ്പറേഷൻ സ്പെഷ്യലിസ്റ്റ് അതേപോലെ റേഡിയോഗ്രാഫർ നേഴ്സിംഗ് ക്ലിനിക്കൽ ലീഡർ നേഴ്സിംഗ് ക്ലയന്റ് ലീഡർ സീനിയർ ടെക്നിക്കൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പബ്ലിക് റിലേഷൻസ് സ്പെഷ്യലിസ്റ്റ് മാനേജർ റവന്യൂമൈസേഷൻ ഓപ്പറേഷൻസ് റിസർച്ച് എയർപോർട്ട് സർവീസ് ഓഫീസർ Technology Experience Specialist, Safety Specialist, Manager Security AVSEC Regularity Affairs, Administration Assistant, Technical Product Owner, Senior Sales Support Agent, Accountant, Travel Consultant, Multimedia Manager, Product Executive, Supervisor Airport Services, Senior Airport Service Agent, Finance Data Analytics Officer, Senior Group of Sales Agent, കോൺട്രാക്ട് മാനേജ്മെന്റ് സൂപ്പർവൈസർ കസ്റ്റമർ റിലേഷൻസ് ടൂർ കൺസൾട്ടന്റ് അതേപോലെ വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സയന്റിസ്റ്റ് പോസ്റ്റിലേക്കാണ് കൂടാതെ മാനേജർ പ്രൊക്യൂർമെന്റ് കാർഗോ ഓഫീസർ സീനിയർ എയർപോർട്ട് സർവീസ് ഏജന്റ് കോൺട്രാക്ട് സെന്റർ പ്രൊജക്ട് സ്പെഷ്യലിസ്റ്റ് കാർഗോ കസ്റ്റമർ സർവീസ് സൂപ്പർവൈസർ സൊല്യൂഷൻ ആർക്കിടെക്ട് സർവീസ് ഡെലിവറി മാനേജർ പ്രൊക്യൂർമെന്റ് കൺട്രോളർ ഇ കോമേഴ്സ് വെബ് ആൻഡ് മൊബൈൽ കൺട്രോളർ മാനേജർ ഹബ് ഓപ്പറേഷൻസ് മാനേജർ ക്രൂ ട്രെയിനിങ് ക്വാളിറ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് ഇ കൊമേഴ്സ് ഡിസ്ട്രിബ്യൂഷൻ കൺട്രോളർ പ്രൊക്യൂർമെന്റ് ഓഫീസർ ഔട്ട് സേഷൻ ഗ്രാജുവേറ്റ് ട്രെയിനിംഗ് പ്രോഗ്രാമർ കാർഗോ അസിസ്റ്റന്റ് കസ്റ്റമർ സർവീസ് ജി എസ് ഇ മെയിൻ്റൻസ് ടെക്നീഷ്യൻ എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ ഇത്രയും ജോലി ഒഴിവുകളാണ് നിലവിൽ എമിറേറ്റ്സ് എയർലൈൻസിലേക്ക് വന്നിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾ താൽപര്യമുള്ള ഒരാളാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് നിർബന്ധമാണ് ഫ്രഷേഴ്സിനെ ഒന്നിലേക്കും പരിഗണിക്കുന്നില്ല അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട് ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യു ഈ എമിറേറ്റ്സ് കമ്പനിയുടെ ഒഫീഷ്യൽ കരിയർ സൈറ്റിൽ നിങ്ങൾക്ക് പോവാൻ കഴിയുന്നതാണ് അവിടെ നിങ്ങൾക്ക് താല്പര്യമുള്ള യോഗ നിങ്ങളുടെ യോഗ്യതക്കനുസരിച്ചുള്ള വേക്കൻസി ഏതാണെന്ന് മനസ്സിലാക്കി അതിനു ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ജോലിയെക്കുറിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ് അതെല്ലാം വായിച്ച് മനസ്സിലാക്കിയ ശേഷം അതിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണാം അവിടെ നിങ്ങളുടെ സി വിയും അവിടെ ഒരു ഫോമും ഉണ്ടായിരിക്കും ആ ഒരു ഫോം ഫിൽ ചെയ്ത് അവിടെ സബ്മിറ്റ് ചെയ്യുക കൂടാതെ നിങ്ങളുടെ സി അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇന്റർവ്യൂ സമയത്തായിരിക്കും വരിക നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ആദ്യം കമ്പനി സെലക്ട് ചെയ്യണം നിങ്ങൾ എ ടി എസ് ഫ്രണ്ട്ലി സി വി തന്നെ അതിലേക്ക് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ കയ്യിൽ എ ടി എസ് ഫ്രണ്ട്ലി സി വി ഇല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക നിങ്ങൾക്കൊരു മികച്ച എ ടി എസ് ഫ്രണ്ട്ലി സി വി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും അല്ലാത്ത സി വിസ് ആ ഒരു ഈ ഒരു ജോലിയിലേക്ക് അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല കാരണം ഈ ഒരു സി വി കളക്ട് അല്ലെങ്കിൽ സെലക്ട് ചെയ്യുന്നത് സിസ്റ്റമാറ്റിക് ആയിട്ടായിരിക്കും അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ അതിലേക്ക് അപേക്ഷിക്കുക അപ്പോൾ അപേക്ഷിക്കുന്ന എല്ലാവർക്കും തന്നെ ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു ഇതുപോലുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക